നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചത് 4 ഇസ്രായേലി ബന്ദികൾ, ഹോസ്റ്റേജസിൻ്റെ മൃതദേഹം hamas മുൻപ് പറഞ്ഞതുപോലെ ഇന്ന് israel ഇന് കൈമാറുന്ന ആ ഒരു വാർത്തയെക്കുറിച്ചായിരുന്നു. നമ്മൾ വളരെയധികം ആകാംക്ഷയോടെ, ലോകം തന്നെ ആകാംക്ഷയോടെ ഈ ഒരു വാർത്ത കാണാനായിട്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ പുറകിലുള്ള കാര്യങ്ങൾ അത് ചിന്തിച്ചാണ് നമ്മളിരിക്കുന്നത്. israel ഇൻ്റെ ആത്യന്തിക ലക്ഷ്യങ്ങളിലൊന്നാണ് 2023 ഒക്ടോബർ 7-ന് israel ഇൽ നിന്നും hamas കടത്തിക്കൊണ്ടുപോയ, hamas മാത്രമല്ല Palestine ഇലെ നിരവധി തീവ്രവാദ കൂട്ടങ്ങൾ israel ഇലേക്ക് കടന്ന് അതിർത്തികൾ ഭേദിച്ച് israel ഇലെ ഗ്രാമങ്ങളിലും മ്യൂസിക് ഫെസ്റ്റിവൽ നടന്ന സ്ഥലത്തു നിന്നും അതോടൊപ്പം തന്നെ ആ ബോർഡറിൽ കൃഷി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്തു നിന്നൊക്കെ പിടിച്ചുകൊണ്ടുപോയ ആളുകളെ, israel ബന്ദികളെ ജീവനോടുകൂടി തിരിച്ച് കൊണ്ടുവരണം എന്നുള്ളതായിരുന്നു israel ഇൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. പക്ഷേ നിർഭാഗ്യവശാൽ അവരെ ചിലരെയൊക്കെ യുദ്ധം ആരംഭിച്ചിട്ട് 500 ദിവസം പിന്നിടുന്ന ഈ സമയത്ത് അതിൽ പലരുടെയും ജീവൻ നഷ്ടമായിരിക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ israel ഇൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യമായിരുന്നു എല്ലാവരും ജീവനോടുകൂടി തിരിച്ചെത്തിക്കുക എന്നുള്ളത്. പക്ഷെ അതെവിടെയോ പാളിപ്പോകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഒരുപാട് പേര് കമൻറ്റുകൾ അയക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും പറയുന്നത് israel ഇൻ്റെ ഭാഗത്ത് നിന്നുമുണ്ടായ തെറ്റാണ്, അല്ലെങ്കിൽ israel ആണ് ശരിക്കും ഈ ഒരു യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ ക്രൂരത ചെയ്തത് എന്നൊക്കെ പറയുന്ന പല സ്റ്റേറ്റ്മെൻറ്റുകളും കമൻറ്റുകളൊക്കെ ഞാൻ വായിക്കുകയുണ്ടായി. ഒട്ടുമിക്ക കമൻറ്റുകൾക്കും ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. എന്തായാലും എനിക്ക് പറയാനുള്ളത് ഇത്രമാത്രമാണ്. israel ഇൻ്റെ കൂടെ നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ israel ഇനെ നേരിട്ട് അറിയാവുന്ന ഒരാളെന്ന നിലയിൽ മാത്രമാണ്, israel ഇനെ സ്നേഹിക്കുന്ന ഒരാളെന്ന നിലയിൽ മാത്രമാണ്. അതായത് israel ഇൽ എന്താണ് നടക്കുന്നതെന്ന് നേരിട്ട് അനുഭവമുള്ള ഒരാൾ എന്ന നിലയിലാണ് ഞാൻ സംസാരിക്കുന്നത്. അല്ലാതെ ഇവിടെ ഇരുന്നു കൊണ്ട് ഓരോ ചാനൽ കണ്ടോ അല്ലെങ്കിൽ പത്രം വായിച്ചോ ആ ഒരു അനുഭവം മാത്രമല്ല, അതുകൊണ്ട് എങ്കിൽ തന്നെയും നേരിട്ട് israel ഇൽ ജീവിച്ച അനുഭവം, israel ഇലെ ആളുകളെ പരിചയപ്പെട്ട അനുഭവം കൊണ്ടാണ് ഞാൻ എൻ്റെ അഭിപ്രായങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. അപ്പം വളരെ മാന്യമായിട്ടുള്ള ഭാഷയിലാവണം എൻ്റെ വീഡിയോയ്ക്ക് താഴെയുള്ള കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കാൻ. ഞാനും ആ ഒരു മാന്യത കീപ്പ് ചെയ്താണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ കാര്യത്തിലേക്ക് വരാം. ഇന്ന് നമ്മൾ israel ഇന് കൈമാറുന്ന 4 ബന്ദികളുടെ കാര്യമാണ് സംസാരിക്കുന്നത്. hamas ഇൻ്റെ കസ്റ്റഡിയിൽ വെച്ച് മരണപ്പെട്ടത്. ഒരുപാട് ആർഗ്യുമെൻറ്റ്സ് ഉണ്ട്. israel ഇൻ്റെ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടതെന്നൊക്കെ ഓരോരുത്തർ വീമ്പിളക്കുന്നുണ്ട്. പക്ഷെ അതൊന്നുമല്ല യഥാർത്ഥ കാര്യം. israel ഇൻ്റെ ആക്രമണത്തിലൊന്നുമല്ല കൊല്ലപ്പെട്ടത്. israel ഇൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെങ്കിൽ അവർ മുമ്പ് തന്നെ അവർ അവിടുന്ന് റിലീസ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു, അല്ലെങ്കിൽ ആ ബോഡി അന്ന് തന്നെ അവർ തിരിച്ച് എത്തിച്ചേനെ ആ സമയങ്ങളിലൊക്കെ. പക്ഷേ ഒരിക്കലും israel ഇൻ്റെ കൈകൊണ്ടല്ല എന്ന് വളരെ വ്യക്തമായിട്ട് israel ആർമി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും വലിയ തെളിവെന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം israel ഇന് ഈ 4 ബന്ദികളുടെ മൃതദേഹം കൈമാറുമെന്ന് hamas നേതാവ് പറഞ്ഞപ്പോൾ അത് ഒരിക്കലും സ്ഥിരീകരിച്ചിട്ടില്ല. ഇപ്പോഴും അവർ ജീവനോടെ ഉണ്ടെന്നാണ് israel അധികൃതർ, israel government, സൈന്യമൊക്കെ വിചാരിച്ചു വരുന്നത്. അപ്പോൾ എന്തെങ്കിലും ബാർഗൈനിങ്ങിൻ്റെ ഭാഗമായിട്ടാണോ hamas ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞതെന്നുള്ള ഒരു തരത്തിലാണ് അവർ എടുത്തിരിക്കുന്നത്. കൈമാറുന്ന ബന്ദികളുടെ പേര് വിവരങ്ങൾ ഔദ്യോഗികമായിട്ട് israel ഇന് കൈമാറുമ്പോഴാണ് ഇത് സ്ഥിരീകരിക്കപ്പെട്ടത്. എന്തായാലും ഈ ബോഡി കൊണ്ടുവരുമ്പോഴുള്ള ഓരോ നടപടിക്രമങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മൾ നേരത്തെയൊക്കെ കണ്ടതുപോലെ, അതായത് ബന്ദി കൈമാറ്റത്തിൽ, ഹോസ്റ്റേജ് ബന്ദി കൈമാറ്റത്തിലൊക്കെ കണ്ടതുപോലെ വലിയ സെറിമണിയൊന്നും വെച്ചൊന്നുമല്ല ബന്ദികളെ മൃതദേഹം കൈമാറുന്നത്. മരണപ്പെട്ട ബന്ദികളെ, കൊല്ലപ്പെട്ട ബന്ദികളെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൻ്റെ മാന്യതയിൽ ഈ അതിർത്തിയിലേക്കാണ് അവർ കൊണ്ടുവരിക. israel ഗാസ അതിർത്തിയിൽ israel ആ മൃതദേഹങ്ങൾ ഏറ്റെടുക്കും. israel ഇൻ്റെ സൈന്യം ഏറ്റെടുക്കുന്ന മൃതദേഹങ്ങൾ ഉടൻ തന്നെ പരിശോധനയ്ക്കായിട്ട് ഫോറൻസിക്, israel ഇലെ നാഷണൽ ഫോറൻസിക് മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റ് ആ മൃതദേഹം ഏറ്റുവാങ്ങും. എന്നിട്ട് അവിടെ വെച്ച് കുറേ പ്രാഥമികമായ പരിശോധനകൾ നടത്തും. എന്തായാലും ആ ഒരു പരിശോധനകൾ israel ഇൻ്റെ ഫോറൻസിക് മേധാവി എന്ന് പറയുന്നത് ഡോക്ടർ ചെൻ കുഗൽ എന്ന് പറയുന്ന ഒരു പത്തോളജിസ്റ്റാണ്, ഫോറൻസിക് പത്തോളജിസ്റ്റാണ് israel ഇൻ്റെ ഫോറൻസിക് മേധാവി. അദ്ദേഹമാണ് പരിശോധനകൾക്ക് നേതൃത്വം വഹിക്കുന്നത്. ഡോക്ടർ ചെൻ കുഗലിന് കൂടെ ആരൊക്കെയാണ് അവിടെ ഉണ്ടാകുക എന്ന് നമുക്ക് നോക്കാം. പത്തോളജിസ്റ്റുകൾ ഉണ്ടാകും, അതോടൊപ്പം DNA അനലിസ്റ്റുകൾ ഉണ്ടാകും, നരവംശ ശാസ്ത്രജ്ഞന്മാർ ഉണ്ടാകും, അതോടൊപ്പം റേഡിയോളജിസ്റ്റുകൾ ഉണ്ടാകും, ഫോറൻസിക് ടെക്നീഷ്യൻസ് ഉണ്ടാകും. അപ്പോൾ ഇവരുടെ എല്ലാം വലിയൊരു സംഘമാണ് ഈ ഒരു പരിശോധനകൾക്ക് നേതൃത്വം വഹിക്കുന്നത്. എന്തൊക്കെ പരിശോധനകളാണ് പ്രാഥമികമായിട്ട്, അതായത് ഫോറൻസിക് കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് അതിർത്തിയിൽ നിന്ന് ബോഡി വാങ്ങിയതിന് ശേഷം പ്രാഥമികമായിട്ട് ഇന്നാൾ എന്ന് തിരിച്ചറിയാനുള്ള പരിശോധനകൾ നടത്താൻ വേണ്ടിയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ എന്തൊക്കെ പരിശോധനകളാണ് അവിടെ നടത്തുന്നത് എന്നാണ് നമുക്കത് പരിശോധിക്കാം. അത് വിവിധ എക്സ്റേകൾ ഉപയോഗിച്ച് പരിശോധന നടത്തും. കൊല്ലപ്പെട്ട ബന്ദികളുടെ ഡേറ്റ അവർ ജീവിച്ചിരുന്നപ്പോഴുള്ള രേഖകളുമായിട്ട് ഇപ്പോഴത്തെ രേഖകൾ താരതമ്യപ്പെടുത്തി നോക്കും. ഭാരം അളക്കുന്ന ഡേറ്റകൾ ഉപയോഗിക്കും. കൊല്ലപ്പെട്ടവരുടെ ഡെൻ്റൽ റെക്കോർഡുകൾ, ഡെൻ്റൽ പല്ല് നശിച്ചു പോകുന്നതല്ലല്ലോ, അപ്പോൾ ഡെൻ്റൽ റെക്കോർഡുകൾ പരിശോധിക്കും. അതോടൊപ്പം DNA പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ വെച്ച് നടക്കും എന്നാണ് ഈ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനുശേഷം israel നാഷണൽ ഫോറൻസിക് മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫീസിലേക്ക് അല്ലെങ്കിൽ അവരുടെ കേന്ദ്രത്തിലേക്ക് ഈ ബോഡികൾ കൊണ്ടുപോകും. എന്തായാലും 2-3 ദിവസത്തെയൊക്കെ പരിശോധനകൾ ഇതിന് പുറകിലുണ്ടാകുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അവിടെ വെച്ച് നടത്തുന്ന പരിശോധനകൾ എന്ന് പറയുന്നത് DNA സാമ്പിളുകളാണ് ലാബോറട്ടറി പരിശോധനയ്ക്ക് വേണ്ടി അയക്കുന്നത്. അതോടൊപ്പം തന്നെ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള പരിശോധനകൾ അവിടെ ഉണ്ടാകും. അപ്പോൾ ഇതിന് ശേഷമാണ് ഈ കൊല്ലപ്പെട്ട വ്യക്തികളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ, അത് കൺഫർമേഷൻ കുടുംബാംഗങ്ങളെ അവർ ഔദ്യോഗികമായിട്ട് അറിയിക്കും. അപ്പോഴാണ് ഈ ഒരു ഇന്ന ആളാണ് കൊല്ലപ്പെട്ടത്, അയാളുടെ ബോഡി തന്നെയാണെന്ന് ഉറപ്പിക്കാൻ പറ്റുക. കാരണം പ്രത്യേകിച്ച് DNA പരീക്ഷണത്തിൽ, DNA ടെസ്റ്റിൽ ബിരുദന്മാരാണ് ഇസ്രായേലികൾ. israel വംശജരാണോ അല്ലയോ എന്നൊക്കെ നടത്തുന്ന ടെസ്റ്റുകളുണ്ട്. അതിൽ DNA ടെസ്റ്റാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ അതുപോലുള്ള DNA ടെസ്റ്റുകളൊക്കെ ഇതിലും ഉപയോഗിക്കുന്നുണ്ട്. എന്തായാലും ഈ ഉദ്യോഗസ്ഥർ പറയുന്നത് വളരെ സങ്കീർണമായിരിക്കും. കാരണം ഒക്ടോബർ 7-ന് ശേഷം, ആ ആക്രമണത്തിന് ശേഷം ഇവരെന്നാണ് മരണപ്പെട്ടതെന്നുള്ള കാര്യമൊക്കെ നാളെ നമുക്കറിയാൻ പറ്റും. അതായത് ഇതിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷമേ അറിയാൻ പറ്റൂ. അപ്പോൾ ഇത്രയും 500 ദിവസത്തോളമാകുന്നു ഈ ആൾക്കാർ മരണപ്പെട്ടതെന്ന് ഏകദേശം കണക്കുകളായിരിക്കും നമ്മൾ പറയുന്നത്. അപ്പോൾ ഇത്രയും നാൾ ഒരു ബോഡി അവിടെ കിടന്ന് അഴുകി അതിൻ്റെ എല്ലാം നഷ്ടപ്പെട്ട് കാണുക, ചിലപ്പോൾ അസ്ഥി മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ അതിൽ നിന്നൊക്കെ കണ്ടുപിടിക്കുക എന്നുള്ളത് വളരെ സങ്കീർണമാണ്, വളരെ ദുഷ്കരമാണ് എന്നാണ് നേതൃത്വം വഹിക്കുന്ന ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിലെ ആളുകൾ പറയുന്നത്. അപ്പോൾ ഇതൊരു ഇൻഫർമേഷനായിട്ട് നിങ്ങൾ എടുക്കുക. ഇങ്ങനെയാണ് ബന്ദികളുടെ ബോഡി കൊണ്ടുവരുമ്പോഴുള്ള പ്രൊസീജിയേഴ്സ്. എന്തായാലും വളരെ സങ്കടകരമായ അവസ്ഥ. അപ്പോൾ വേറൊരു കാര്യം കൂടെ പറയാം. കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ഒരുപാട് പേര് എന്ന് പറഞ്ഞു, ഗാസയിൽ കുട്ടികൾ മരിക്കുന്നില്ലേ, ഗാസയിൽ അമ്മമാർ മരിക്കുന്നില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഓരോരുത്തർ ചോദിച്ചു. അതിനുള്ള മറുപടി കഴിഞ്ഞ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് ഉത്തരവാദികൾ ഗാസയിലെ hamas തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോയുടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേരുന്നു. യുദ്ധമൊക്കെ അവസാനിച്ചെല്ലാം നല്ലതായി പോകട്ടെ, സന്തോഷമായി പോകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.